വർഷത്തോളമായി ഫുട്ബോൾ ലോകമെടുത്തു നോക്കിയാൽ ഇന്റർ മയാമിക്കൊരു കപ്പ് പോലും ഇല്ല എന്ന് പറയുന്ന നേട്ടം. പക്ഷേ ഇന്റർ മയാമി എന്ന് പറയുന്ന ക്ലബിനെ തൻ്റെ രാജ്യത്തിൻ്റെ മുന്നേറ്റത്തിലേക്ക് എത്തിക്കപ്പെട്ട അർജൻറ്റീനയുടെ യുവതാരമായിട്ടുണ്ടാകുന്ന, അല്ലെങ്കിൽ അർജൻറ്റീനയെ യുവതാരമെന്ന് വിളിക്കുന്ന ലയണൽ messi പ്രായം ഏറെ വർദ്ധിച്ചിട്ടുണ്ടെങ്കിലും ഇന്നും അദ്ദേഹം അർജൻറ്റീനയ്ക്ക് വേണ്ടി ഒരു യുവതാരം തന്നെയാണ്. യുവതാരമെന്ന് പറഞ്ഞാലും നമുക്ക് തീരില്ലല്ലോ. ഈ കഴിഞ്ഞ രണ്ട് മത്സരത്തിലും അദ്ദേഹം നേടിയത് 6 ഗോളുകളാണ്, 2 ഹാട്രിക്കുകൾ എന്ന യാഥാർത്ഥ്യം. ഒരു ഫുട്ബോൾ താരത്തിന് തൻ്റെ നൂറ്റാണ്ടുകളിൽ കാണിക്കാൻ കഴിയുന്നതിൻ്റെ അങ്ങേയറ്റമാണ് ലയണൽ messi തൻ്റെ ഫുട്ബോൾ ലോകത്ത് കാഴ്ചവെച്ചു കൊണ്ടിരിക്കുന്നതെന്ന് മറ്റൊരു യാഥാർത്ഥ്യം. ഒരു ഫുട്ബോൾ താരത്തിനും എത്തിപ്പിടിക്കാൻ കഴിയാത്ത ലോകത്തെ ഏറ്റവും വലിയ മാന്ത്രിക കല്ല് അദ്ദേഹം എത്തിപ്പിടിച്ചൊരു കഥയുണ്ടല്ലോ. 2002 മുതൽ വേൾഡ് കപ്പിൻ്റെ അസുന്ദരമായ വേദിയിൽ കളിക്കാൻ തുടങ്ങിയതായിരുന്നു ലയണൽ messi. അന്ന് വരെ ഒരു വേൾഡ് കപ്പിലേക്ക് എത്തിപ്പെടാനുള്ള ഭാഗ്യം ലഭിച്ചില്ല. 2002, 2007, 2014, 2018 എന്നീ കാലയളവിൽ ഫുട്ബോൾ ലോകത്തിന് വേണ്ടി വേൾഡ് കപ്പ് കളിച്ചിട്ടുണ്ടായിരുന്നെങ്കിലും വേൾഡ് കപ്പിൻ്റെ അടുത്ത് പോലും എത്താൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഫൈനലിലോ സെമിയിലോ പൊട്ടിപ്പോകുന്ന അർജൻറ്റീനയായിരുന്നു നമുക്ക് കാണാൻ കഴിഞ്ഞത്. പക്ഷേ ഈ വർഷം നേരെ വിപരീതമായിരുന്നു. അർജന്റീന വേൾഡ് കപ്പിൽ കപ്പെടുത്തു എന്നതല്ലാതെ ലോകത്തെ തന്നെ ഏറ്റവും മിന്നും പ്രകടനം കാഴ്ചവെക്കുന്ന ടീമുകളിൽ ഒരാളായി മാറി. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അടുത്ത നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാമെന്ന പ്രതീക്ഷിച്ച്.